ഉന്നയിക്കുന്ന കുറേയേറെ ആശങ്കകളുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അത് നമ്മൾ കേട്ടതുമാണ്. ഈ ആശങ്കകളൊക്കെ അതിന് എത്രമാത്രം അടിസ്ഥാനമുണ്ട്? സ്വാഭാവികമായിട്ടും ഈ പ്രമേയത്തിന്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയം കൂടി ഉറപ്പായിട്ടുണ്ട്. ഇപ്പം ശ്രീ ലിജു ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ Kerala ത്തിലുള്ള അടിസ്ഥാന ജനവിഭാഗം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവരൊക്കെ ഇതിന് പുറത്തായി കഴിഞ്ഞാൽ അതിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടും എന്നൊരു നെറേറ്റീവാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിന്റെ അങ്ങനെ ഈ ഒരു പങ്കുവച്ച പ്രമേയത്തിന്റെ ആശങ്കകൾക്ക് അങ്ങനെ അടിസ്ഥാനമുണ്ട്? ഉണ്ടെങ്കിൽ തന്നെ അത് ഏതൊക്കെ രീതിയിലാണ്?
മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ള ഈ പ്രമേയത്തില് അത് ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ ആശങ്കയെക്കുറിച്ചാണ്, പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടാവുന്ന ആശങ്കയെക്കുറിച്ചാണ് പറയുന്നത്. വസ്തുതകൾ വെച്ചുകൊണ്ട് ഇന്ന ഇന്ന കാര്യങ്ങളും പ്രശ്നമാണ് എന്ന് ഇപ്പോഴും പറയാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും പറയാൻ കഴിയില്ല. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, അത് ഈ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ പുതിയ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ വേണമെങ്കിൽ ഭരണ പാർട്ടിക്കോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ അതിൽ ഏതെങ്കിലും രീതിയിലുള്ള തട്ടിപ്പുകൾ വേണമെങ്കിൽ നടത്താം. പക്ഷെ അത് നമുക്ക് അതിന് തെളിവുകളൊന്നുമില്ല. ഇലക്ഷൻ കമ്മീഷൻ എന്തിനാണ് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ കൊണ്ടുവന്നിട്ടുള്ളത്? അതിന് മോട്ടോ തന്നെ പറയുന്നത്, അതിന് കൃത്യമായിട്ട് അതിന്റെ ലക്ഷ്യം പറയുന്നുണ്ട്. അർഹതപ്പെട്ട ഒരാൾക്കും എലിജിബിൾ ആയിട്ടുള്ള ഒരു വോട്ടർക്കും അയാളുടെ വോട്ടവകാശം ഇല്ലാതാവാൻ പാടില്ല. വോട്ടർ പട്ടികയിൽ അയാളുടെ പേരുണ്ടായിരിക്കണം. അർഹതപ്പെടാത്ത ഒരാൾക്ക് പോലും പട്ടികയിൽ ഉൾപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാളുടെ പേരും പട്ടികയിൽ ഉണ്ടാവാനേ പാടില്ല. രണ്ട് ലക്ഷ്യങ്ങളാണ്. ആ സത്യത്തിൽ നല്ല കാര്യവുമാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നിലവിലുള്ള വോട്ടർ പട്ടികയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കണക്കെടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാലും പലപ്പോഴും മരിച്ചിട്ട് എത്രയോ വർഷമായിട്ട് ആളുകളും പട്ടികയിൽ ഉണ്ടാവും. നാട്ടിൽ കുറെ കാലമായിട്ടില്ലാത്ത ആളുകളും പട്ടികയിലുണ്ടാകും. സ്വാഭാവികമായിട്ട് അവർ നാട്ടിൽ നിന്ന്, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിൽ ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടെ ഉൾപ്പെട്ട ആള് പൂർണ്ണ സമയവും നാട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള ആളുകൾ നല്ലൊരു ശതമാനത്തിന്റെ വോട്ടും ചെയ്യുന്നത് ഈ ആളുകളായിരിക്കില്ല, യഥാർത്ഥ വോട്ടറായിരിക്കില്ല, മറ്റു പല ആളുകളുമായിരിക്കും. അതാണല്ലോ കള്ളവോട്ടിന്റെ പ്രശ്നം നമ്മൾ എപ്പോഴും പറയാറുള്ളത്. കള്ളവോട്ട് ഉണ്ടാവുന്നത് തന്നെ നാട്ടിലില്ലാത്ത ആളുകളുടെ വോട്ട് ചെയ്യുക എന്നുള്ള പിന്നീട് വോട്ടുള്ള, എനിക്ക് വോട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് ചായ കഴിച്ചു കുളിച്ചു ഒരുങ്ങിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോഴേക്കും എന്റെ വോട്ട് ചെയ്ത് പോകുന്നു. അങ്ങനെ ആ രീതിയിലുള്ള ഒരു നടപടിയുണ്ട്. അപ്പൊ നമ്മുടെ ഈ നിലവിലുള്ള ഇപ്പോഴത്തെ വോട്ടർ പട്ടിക അത് ഏത് സംസ്ഥാനത്താണെങ്കിലും വോട്ടർ പട്ടിക ഇപ്പോൾ നിലവിലുള്ളത് ഫുൾ പ്രൂഫ് അല്ല എന്ന് നമുക്ക് എല്ലാ ആളുകൾക്കും അറിയാം. ഇലക്ഷൻ കമ്മീഷനും അതാണ് പറയുന്നത്, ഫുൾ പ്രൂഫ് അല്ല. അതുകൊണ്ടാണ് അവര് ഈ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ ചെയ്യുന്ന എസ് ഐ ആർ എന്ന് പറയുന്ന ഈ പുതിയ പരിഷ്കാരത്തിൽ ചെയ്യുന്നത് നിലവിലുള്ള വോട്ടർ പട്ടികയിലെ എല്ലാം മാറ്റിവെക്കുന്നു, ആ പേരുകളൊന്നും പരിഗണിക്കുന്നില്ല. ഈ ഉദ്യോഗസ്ഥന്മാർ അതത് വീടുകളിൽ പോയിട്ട് അവിടെയുള്ള ആളുകളുടെ വോട്ട് ചേർക്കുന്നു. അവര് വോട്ടറാണ്, ഞാൻ ഇന്നയാളാണ്, എനിക്ക് വോട്ടുണ്ട്, നേരത്തെയുള്ള പട്ടികയിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായില്ല. അവരുടെ വോട്ടവകാശം വിനിയോഗിക്കണമെങ്കിൽ, അത് അവരുടെ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് വരണമെങ്കിൽ അവർക്ക് ഞാൻ വോട്ടറാണ് എന്ന് തെളിയിക്കാവുന്ന രേഖ വേണം. അപ്പൊ എനിക്ക് വേറെ പേര് പറഞ്ഞുകൊണ്ട് എൻ്റെ പേര് മാറ്റിയിട്ട് വേറെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് വോട്ടർ പട്ടികയിൽ വരുത്താൻ പറ്റും. അതല്ല. അപ്പൊ പലപ്പോഴും വേണ്ട രേഖകൾ, പതിനൊന്ന് രേഖകളുടെ കാര്യം പറയുന്നുണ്ട്. പതിനൊന്നും ഹാജരാക്കണമെന്നല്ല ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ മുന്നിൽ ഏതാണ്ട് ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള രേഖകളാണ് ഹാജരാക്കേണ്ടത്.
ഏതെങ്കിലും ഒന്ന്.
ഒരു രേഖയുമില്ലാത്ത ആളുകൾക്ക് വോട്ടവകാശം കൊടുക്കണം. അവർ കുറെ കാലമായിട്ട് പട്ടികയിൽ ഉള്ളത് കൊണ്ട് അവർക്ക് വോട്ടവകാശം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇലക്ഷൻ ഇത് ഇതൊക്കെ ഞാൻ പറയുമ്പോഴും ഇലക്ഷൻ കമ്മീഷന്റെയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ ഈ തരത്തിൽ നിയോഗിക്കുന്ന ആളുകളുടെയോ, വേണമെങ്കിൽ കേന്ദ്ര സർക്കാരുണ്ട്, ബി ജെ പിയുടെ എന്നൊക്കെ പറയാം, അവരുടെ താല്പര്യം വേറൊന്നായിരിക്കാം. പക്ഷെ ഈ ഒരു പറയുന്ന കാര്യം വളരെ കൃത്യമാണ്. നിലവിലുള്ള പട്ടിക ഫുൾ പ്രൂഫ് അല്ല എന്ന് നമുക്കെല്ലാം അനുഭവം കൊണ്ട് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അനുഭവം കൊണ്ട് ബോധ്യമായിട്ടുള്ള കാര്യത്തിൽ അതെങ്ങനെയാണ് മറികടക്കുക? കാരണം യഥാർത്ഥ വോട്ടർ, ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഈ എസ് ഐ ആറിന്റെ ഭാഗമായി പറയുന്ന പോലെ എലിജിബിൾ വോട്ടർക്ക് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാനുള്ള എല്ലാ അവകാശവും ഉണ്ട്. അത് നിർബന്ധമായിട്ട് നടപ്പാക്കി കൊടുക്കണം.
ശരി, അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ അക്ഷരാഭ്യാസമില്ലാത്തവർ അവരൊക്കെ പുറത്താവുന്നെങ്കിൽ നിയമവാഴ്ചയൊക്കെ ഉള്ള ഒരു നാടല്ലേ ഇവിടെ, കോടതിയും നിയമം ഒക്കെ ഉണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അതൊക്കെ ചോദ്യം ചെയ്യാനുമൊക്കെയുള്ള സാധ്യതകളും ഉണ്ടല്ലോ ഈ നാട്ടിൽ. അപ്പോൾ അത്രയേറെ ഒരു വലിയൊരു വെല്ലുവിളിയാണോ?
അല്ല, ഇതിലൊരു ഇലക്ഷൻ കമ്മീഷൻ ഇതില് ബീഹാറിലാണത് ആദ്യം നടപ്പാക്കിയിട്ടുള്ളത്. ആ അവിടെ തന്നെ ഓരോ ഘട്ടങ്ങളിൽ ഇന്ന ഡേറ്റ് വെച്ചുകൊണ്ട് ആദ്യം തന്നെ പോകുന്നു, അത് ആ പട്ടിക അതേപടി അംഗീകരിച്ചിട്ട് ഇനി ഇതിലേക്കൊന്നും ചേർക്കാനും പറ്റില്ല, ഇതിൽ നിന്ന് ഒന്നും ഒഴിവാക്കാനും പറ്റില്ല എന്നുള്ള രീതിയിലല്ല വന്നിട്ടുള്ളത്. ശരിയായ രൂപത്തിൽ നമുക്കിപ്പോഴറിയാവുന്ന പോലെ ഇപ്പോഴത്തെ വോട്ടർ പട്ടികയിൽ ഇപ്പൊ നമ്മൾ നമ്മളിവിടെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന സമയത്ത് എന്താണ്, ചില ആളുകളെ ഒഴിവാക്കാൻ പാർട്ടികൾ ലിസ്റ്റ് കൊടുക്കും, ചില ആളുകൾ കൂട്ടിച്ചേർക്കാനായിട്ട് ലിസ്റ്റ് കൊടുക്കും. അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അത് ചിലപ്പോൾ സമയം നീട്ടി കൊടുക്കുന്ന രീതിയൊക്കെ ഉണ്ട്. അതേപോലെ ഇവിടെ എന്യൂമറേറ്റർമാർ നേരിട്ട് പോയിട്ട് ആളുകളെ കണ്ട് അവർ വോട്ടറാണെന്ന് അവർക്ക് ബോധ്യപ്പെടുന്ന രേഖകൾ കണ്ട് തിരിച്ചറിഞ്ഞിട്ട് അവരെ വോട്ടർ പട്ടികയിൽപ്പെടുത്തുന്നു. ചില ആളുകൾക്ക് ഈ രേഖകളൊന്നും ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവര് ആജീവനാന്തം പട്ടികയിൽ പെടുന്നില്ല എന്ന് കമ്മീഷൻ പറയുന്നില്ല. അവിടെ പട്ടികയിൽപ്പെടുത്താനായിട്ടുള്ള അവസരങ്ങൾ വീണ്ടും ഉണ്ട്. ഇതിനിടയിലാണ് നേരത്തെ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ആധാർ കാർഡിന്റെ കാര്യം.
ശരി,
അത് സുപ്രീം കോടതി ഇപ്പൊ പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതൊരു ഒരു പ്രക്രിയ ഉണ്ടാവും, നല്ലതാണ്.
അതെ,
അതിനെ ഒറ്റയടിക്ക് കണ്ണ് കണ്ണടച്ച് ഭയന്നിട്ട് കാര്യമില്ല. പിന്നെ എങ്ങനെയാണ് ബി ജെ പിക്ക് മാത്രം അനുകൂലമായിട്ട് മാറുക എന്നുള്ളത് എനിക്കറിയില്ല. ഒരുപക്ഷെ അതിനുള്ള തന്ത്രങ്ങൾ ഉണ്ടാവുമായിരിക്കാം. എന്തായാലും ഒരു പരിഷ്കാരം നിലവിലുള്ള വോട്ടർ പട്ടികയിൽ അനിവാര്യമാണ് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.